ഹലോ, എല്ലാവർക്കും സുഖമല്ലേ?
എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ? ഞങ്ങളുടെ ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ യൂട്യൂബിലിടാൻ ഒരു കണ്ടൻറ്റ് വീഡിയോ ഇല്ലാണ്ട് ഞാൻ ഇങ്ങനെ മഴയെ നോക്കി നിന്നപ്പോഴാണ് എനിക്കൊരു ഐഡിയ കിട്ടിയത്. അങ്ങനെ ഞാൻ അമ്മയെ വിളിച്ചുകൊണ്ട് ഒരു കുടയെടുത്ത് ഞാൻ ഫോണും എടുത്ത് ഞാൻ എന്ത് ചെയ്തു, പുറത്തോട്ടിറങ്ങി. പുറത്തോട്ടിറങ്ങി കുറേ മഴയുടെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ മഴേനെ തന്നെ കണ്ടൻ്റാക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ നല്ല മഴ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഇവിടെ ഒരു 12:30-ഒക്കെ ആയപ്പോൾ പെയ്തു തുടങ്ങിയ മഴ. ഇപ്പോൾ ഞാൻ ഡബ് ചെയ്യുന്ന സമയം എന്ന് പറയുമ്പോൾ 6:15ആണ്. ഇതുവരെ മഴ തോർന്നിട്ടില്ല, നല്ല മഴയാണ്. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ചൊക്കെ ഇരിക്കുക, മഴയത്ത് വീട്ടിൻ്റെ പുറത്തൊന്നും ഇറങ്ങാണ്ടിരിക്കുക. പിന്നെ ഇവിടെ നല്ല ഇടിവെട്ടിയ മഴയാണ് പെയ്തത്. ഞങ്ങളുടെ സ്ഥലം തിരുവനന്തപുരത്തെ അമ്പൂരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. നല്ല രീതിയിൽ എന്താ പറയുക, റോഡിൻ്റെ സൈഡിലൊക്കെ നല്ല രീതിയിൽ എന്താ പറയുക, നമ്മൾ ഈ വെള്ളം പൊക്കോണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഞാൻ ഓരോ വീഡിയോയിലും ആംഗിൾസിലൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ലൊരു കണ്ടൻറ്റുമായിട്ട് തന്നെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഇപ്പോൾ മഴയത്ത് പുറത്തിറങ്ങാൻ പറ്റാത്തതിൻ്റെ പ്രശ്നത്തിലാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എന്താ പറയുക, ബൈ ബൈ. അപ്പോൾ ചാനലൊന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക നിങ്ങൾ ഏത് നാട്ടിലാണ്, അവിടെ മഴയുണ്ടോയെന്നൊക്കെ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.